വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. എൻ്റെ പ്രിയൻ വാനിൽ നിന്നെഴുന്നള്ളിടുന്ന മാറ്റൊലി ഞാൻ കേട്ടിടുന്നു നാട്ടിലെങ്ങുമേ. എൻ്റെ പ്രിയൻ വാനിൽ നിന്നെഴുന്നള്ളിടുന്ന മാറ്റൊലി ഞാൻ കേട്ടിടുന്നു നാട്ടിലെങ്ങുമേ. ക്ഷാമം ഭൂകമ്പം അതേനാരംഭം, ക്ഷാമം ഭൂകമ്പം അതേനാരംഭം. ക്ഷാമത്താലി ക്ഷോണിയങ്ങും ക്ഷീണിച്ചിടുമ്പോ എനിക്കെത്തിടാത്ത നിക്ഷേപമുണ്ടെൻ്റെ പ്രിയനിൽ. ക്ഷാമത്താലി ക്ഷോണിയങ്ങും ക്ഷീണിച്ചിടുമ്പോ എത്തിടാത്ത പോറ്റിടും എൻ്റെ രക്ഷകൻ, എന്നെ പോറ്റിട എൻ്റെ രക്ഷകൻ. വാഴും ഞാനും രക്ഷിതാവിൻ കൂടെ എപ്പോഴും തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ഇന്നലെ കാളിന്നു ഞാനൻ പ്രിയൻ നാടിനോ ഏറ്റം അടുത്തതായി എനിക്കെത്രയാനന്ദം. ഇന്നലേക്കാൾ ഇന്നു ഞാനൻ പ്രിയൻ നാടിനോട് ഏറ്റം അടുത്തതായി എനിക്കെത്ര ആനന്ദം. എൻ്റെ പ്രിയനെ നിന്നെ കാണുവാൻ, എൻ്റെ പ്രിയനെ നിന്നെ കാണുവാൻ വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ഈ വാരിധിയിൽ വൻതിരയാൽ തള്ളലേറ്റു ഞാൻ, മുങ്ങിടാതെ പ്രിയനെൻ്റെ ബോട്ടിലുണ്ടല്ലോ. ഈ വാരിധിയിൽ വൻതിരയാൽ തള്ളലേറ്റു ഞാൻ, മുങ്ങിടാതെ പ്രിയനെൻ്റെ ബോട്ടിലുണ്ടല്ലോ. ഗാനം പാടിയൻ നാട്ടിലെത്തുവാൻ, ഗാനം പാടിയൻ നാട്ടിലെത്തുവാൻ വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ.
എൻ രക്ഷിതാവേ നിൻ വരവു കാത്തു കാത്തു ഞാൻ. ഈ ദുഷ്ടലോക കഷ്ടതകൾ എത്ര ഏൽക്കണം. എൻ രക്ഷിതാവേ നിൻ വരവു കാത്തു കാത്തു ഞാൻ. ഈ ദുഷ്ടലോക കഷ്ടതകൾ എത്ര ഏൽക്കണം. നിന്നെ കാണുമ്പോൾ എൻ ദുഃഖം തീർന്നിടും. നിന്നെ കാണുമ്പോൾ എൻ ദുഃഖം തീർന്നിടാം. വാഴും ഞാൻ എൻ രക്ഷിതാവൻ കൂടെ എപ്പോഴും. തന്നെ.